Welcome to SREE MATHS. ഞാൻ ഇന്നിവിടെ PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഇത് വളരെയേറെ പ്രയോജനപ്രദമാണ്. ശിഷ്ടങ്ങൾ വ്യത്യസ്തമായ ഏറ്റവും ചെറിയ സംഖ്യ കണ്ടെത്തുന്നതിന് തന്നിരിക്കുന്ന സംഖ്യയും അവയുടെ ശിഷ്ടവും തമ്മിലുള്ള പൊതുവ്യത്യാസം കാണുക. സംഖ്യകൾ എന്നിട്ട് സംഖ്യകളുടെ LCM നിന്ന് അത് കുറച്ചാൽ മതി. അപ്പോൾ ഈ മെത്തേഡ് ഓർത്തിരുന്നാൽ മതി, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ശിഷ്ടങ്ങൾ വ്യത്യസ്തമായ ഏറ്റവും ചെറിയ സംഖ്യ കണ്ടെത്തുന്നതിന് തന്നിരിക്കുന്ന സംഖ്യയും അവയുടെ ശിഷ്ടവും തമ്മിലുള്ള പൊതുവ്യത്യാസം കണ്ടിട്ട് സംഖ്യകളുടെ LCM കണ്ടിട്ട് ആ പൊതുവ്യത്യാസം കുറച്ചാൽ മതി. അതായത് ഒരു ഉദാഹരണം നോക്കാം നമുക്ക്. 12, 18, 27 എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിച്ചാൽ യഥാക്രമം 8, 14, 23 എന്നീ ശിഷ്ടങ്ങൾ വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അതായത് 12-ൽ നിന്ന് 8 പോകെ, 12 അതിൻ്റെ ശിഷ്ടം 8ആണ്, 8 പോകെ 4, 18-ൽ നിന്ന് 14 പോകെ അതാതിൻ്റെ ശിഷ്ടം കുറയ്ക്കുക 4, 27-ൽ നിന്ന് 23 പോകെ 4. അപ്പോൾ ഈ 12 സംഖ്യകൾ ഏതൊക്കെയാണ്? 12, 18, 27. അതിൻ്റെ LCM കാണുക. LCM കാണുമ്പോൾ നമുക്ക് 2 ഗുണം 3 ഗുണം 3 ഗുണം 2 ഗുണം 3 കിട്ടും. 108 കിട്ടും. 108-ൽ നിന്ന് ഈ പൊതുവ്യത്യാസം കുറച്ചാൽ 108-ൽ നിന്ന് പൊതുവ്യത്യാസം കുറയ്ക്കുക. സംഖ്യകളുടെ LCM നിന്ന് പൊതുവ്യത്യാസം ഇവിടെ 4ആണ് വന്നത്. 108-ൽ നിന്ന് 4 കുറച്ചാൽ 104, ഓപ്ഷൻ ബി ആണ് ഉത്തരം. അതായത് ഈ കാര്യം ഓർത്തിരുന്നാൽ മതി. സംഖ്യകൾ തന്നിട്ട് സംഖ്യകൾ കൊണ്ട് ഹരിച്ചാൽ യഥാക്രമ ശിഷ്ടം 8, 14, 23 എന്നിവ വരുന്ന ശിഷ്ടങ്ങൾ വരുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണെന്നാണ് ചോദ്യം. അങ്ങനെ വന്നാൽ ഈ മെത്തേഡ് ഓർത്തിരുന്നാൽ മതി. ശിഷ്ടങ്ങൾ വ്യത്യസ്തമായ ഏറ്റവും ചെറിയ സംഖ്യ കണ്ടെത്തുന്നതിന് തന്നിരിക്കുന്ന സംഖ്യയും അതാത് ശിഷ്ടവും തമ്മിലുള്ള പൊതുവ്യത്യാസം കണ്ടുവെക്കുക. അതായത് ഇവിടെ 12 അതിൻ്റെ ശിഷ്ടം 8, അതിൽ നിന്ന് 12-ൽ നിന്ന് 8 പോകെ 4, 18 അതിൻ്റെ ശിഷ്ടം 14, 18-ൽ നിന്ന് 14 പോകെ 4, 27 അതിൻ്റെ ശിഷ്ടം വരുന്നത് 23, അതായത് 4. ഈ പൊതുവ്യത്യാസം 4ആണ് വന്നേക്കുന്നത്. അപ്പോൾ അതായത് ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടെ LCM കാണുക, തന്നിരിക്കുന്ന സംഖ്യകളുടെ LCM കാണുക. 12, 18, 27 ഇതിൻ്റെ LCM കാണുമ്പോൾ നമുക്ക് 108 കിട്ടും. 2 8 4 പോകാം 104, ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഈ കാര്യം ഓർത്തിരുന്നാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ശിഷ്ടങ്ങൾ വ്യത്യസ്തമായ ഏറ്റവും ചെറിയ സംഖ്യ കണ്ടെത്താൻ തന്നിരിക്കുന്ന സംഖ്യയും അവയുടെ ശിഷ്ടവും തമ്മിലുള്ള പൊതുവ്യത്യാസം കാണുക. എന്നിട്ട് ആ സംഖ്യകളുടെ LCM ലസാഗുവിൽ നിന്നും LCMത്തിൽ നിന്നും ആ പൊതുവ്യത്യാസം കുറച്ചാൽ നമുക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. 12, 18. ശിഷ്ടങ്ങൾ വ്യത്യസ്തമായ ഏറ്റവും ചെറിയ സംഖ്യ കണ്ടെത്താൻ തന്നിരിക്കുന്ന സംഖ്യയും അവയുടെ ശിഷ്ടവും തമ്മിലുള്ള പൊതുവ്യത്യാസം കാണുക. എന്നിട്ട് തന്നിരിക്കുന്ന സംഖ്യകളുടെ LCM കണ്ടിട്ട് ആ പൊതുവ്യത്യാസം കുറച്ചാൽ മതി, ലസാഗു കണ്ടിട്ട്. അതായത് 5-ൽ നിന്ന് 2, 5ഉം അതിൻ്റെ ശിഷ്ടം 2ആണ്, 5-ൽ നിന്ന് 2 പോകാം 3, തന്നിരിക്കുന്ന സംഖ്യ 8-ൽ നിന്ന് അവയുടെ ശിഷ്ടം, അതിൻ്റെ ശിഷ്ടം 8-ൽ നിന്ന് 5 പോകെ 3. 10 എന്ന സംഖ്യ ആയിരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം 7ആണ്. 10-ൽ നിന്ന് 7 പോകെ 3. അപ്പോൾ അതാത് ശിഷ്ടങ്ങൾ കുറയ്ക്കുമ്പോൾ നമുക്ക് പൊതുവ്യത്യാസം 3 കിട്ടും. ഇനി സംഖ്യകളുടെ LCM കാണും. 5, 8, 10 അവയുടെ LCM കാണുമ്പോൾ നമുക്ക് 40 കിട്ടും. 2 ഗുണം 5 ഗുണം 1 ഗുണം 4 ഗുണം 1 40 കിട്ടും. ആ LCMത്തിൽ നിന്ന്, ആ ലസാഗുവിൽ നിന്ന് പൊതുവ്യത്യാസം കുറയ്ക്കുക, 3 കുറയ്ക്കുക. 40-ൽ നിന്ന് 3 പോകെ 37. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇവിടെ പറയാം, ശിഷ്ടങ്ങൾ വ്യത്യസ്തമായ ഏറ്റവും ചെറിയ സംഖ്യ കണ്ടെത്തുന്നതിന് തന്നിരിക്കുന്ന സംഖ്യ അവയുടെ ശിഷ്ടവും തമ്മിലുള്ള പൊതുവ്യത്യാസം കാണുക. എന്നിട്ട് തന്നിരിക്കുന്ന സംഖ്യകളുടെ LCM കാണുക. ലസാഗു കണ്ടിട്ട് അതിൽ നിന്ന് ആ പൊതുവ്യത്യാസം കുറച്ചാൽ മതി. ലസാഗു LCM എന്ന് പറയുന്നത് 5, 8, 10 ഇവയുടെ LCM എന്ന് പറയുന്നത് 40 കിട്ടും. 40-ൽ നിന്ന് ആ പൊതുവ്യത്യാസം 3 കുറയ്ക്കുക, 37. ഓപ്ഷൻ ബി ആണ് ഉത്തരം. 3 raise to 50, 4 raise to 40, 5 raise to 30, 6 raise to 20. A raise to m the whole raise to n എന്ന് പറഞ്ഞാൽ കൃത്യങ്ക നിയമം അനുസരിച്ച് a raise to m into n. നമുക്കതുപോലെ ഇതിനെ സ്പ്ലിറ്റാക്കി എഴുതാം. 3 റേസ് ടു 50-നെ 3 റേസ് ടു 5 ഗുണം 10 എന്ന് എഴുതാം. അതായത് 3 raise to m into n എന്ന് പറയുന്നത് a raise to m the whole raise to n എന്ന് എഴുതാം. 3 raise to 5 the whole raise to 10, അതായത് 3 സ്ക്വയർ ഇൻറ്റു 3 സ്ക്വയർ ഇൻറ്റു 3, 243 റേസ് ടു 10 കിട്ടും ആദ്യത്തേത്. അടുത്തത് 4 റേസ് ടു 40. 40-നെ നമുക്ക് 4 ഗുണം 10 എഴുതാം. 4 റേസ് ടു 4 ഇൻറ്റു 10, അതായത് 4 raise to 4 the whole raise to 10, അതായത് 256 റേസ് ടു 10 കിട്ടും രണ്ടാമത്തേത്. മൂന്നാമത്തേത് 5 റേസ് ടു 30. 5 റേസ് ടു 30-നെ 5 റേസ് ടു 3 ഗുണം 10, എല്ലാം ഇൻറ്റു 10 എഴുതാം. 10-ൻ്റെ മൾട്ടിപ്പിളാണല്ലോ. അതായത് 5 ക്യൂബ് the whole raise to 10 എഴുതാം. അതായത് 125 റേസ് ടു 10. ഒന്നാമത്തേത് 243 റേസ് ടു 10, രണ്ടാമത്തേത് 256 റേസ് ടു 10, മൂന്നാമത്തേത് 125 റേസ് ടു 10. ഇനി 6 റേസ് ടു 20. 6 റേസ് ടു 20-നെ നമുക്ക് 6 റേസ് ടു 2 ഗുണം 10 എഴുതാം. അതിന് നമുക്ക് a raise to m into n, a raise to m the whole raise to n എന്ന് എഴുതാം. 6 square raise to whole raise to 10, അതായത് 36 റേസ് ടു 10. ഏറ്റവും ചെറുതാണ് ചോദിച്ചെങ്കിൽ 6 റേസ് ടു 20ആണ്. ഏറ്റവും വലുതാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. അതുകൊണ്ട് 4 റേസ് ടു 40ആണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, 4 റേസ് ടു 40. അതിനെന്ത് ചെയ്യണം? ഈ 50, 40, 30, 20 ഈ സംഖ്യകളുടെ പ്രത്യേകത നോക്കുക. എല്ലാം 10-ൻ്റെ ഗുണിതമാണ്. അതുകൊണ്ട് 50-നെ നമുക്ക് 5 ഗുണം 10 എഴുതാം. 3 റേസ് ടു 50-നെ 3 റേസ് ടു 5 ഗുണം 10, അതിനെ നമുക്ക് a raise to m into n, a raise to m the whole raise to n എന്ന് എഴുതാം കൃത്യങ്ക നിയമം അനുസരിച്ച്. അപ്പോൾ അതായത് മൂന്ന് റേസ് ടു അഞ്ച് ഹോൾ റേസ് ടു 10, 243 raise to 10. ഇത് നാല് റേസ് ടു 40. നാൽപ്പതിനെ നമുക്ക് സ്പ്ലിറ്റപ്പ് ആക്കി എഴുതാം. നാല് ഗുണം 10, നാല് റേസ് ടു നാല് ഹോൾ റേസ് ടു 10 എന്ന് എഴുതാം. കൃത്യങ്ക നിയമം, ഈ നിയമം അനുസരിച്ച് ഇത് a raise to m into n equal to a raise to m the whole raise to n എന്ന് പറഞ്ഞാൽ 256 റേസ് ടു 10. ഇവിടെ അഞ്ച് റേസ് ടു 30, മുപ്പതിനെ നമുക്ക് സ്പ്ലിറ്റപ്പ് ആക്കാം. മൂന്ന് ഗുണം പത്തൊന്ന് അഞ്ച് cube the whole raise to പത്തെന്ന് എഴുതാം. ഇനി a raise to m into n a raise to m the whole raise to n, അത് 125 റേസ് ടു പത്തെന്ന് കിട്ടും അതിൻ്റെ വില. ഇത് ആറ് റേസ് ടു 20, ആറ് റേസ് ടു രണ്ട് ഗുണം 10, അതായത് ആറ് സ്ക്വയർ ഹോൾ റേസ് ടു 10, 36 raise to 10. രണ്ട് കൊണ്ടും മൂന്ന് കൊണ്ടും നിശേഷം ഹരിക്കാൻ കഴിയുന്ന രണ്ട് സംഖ്യകൾ എത്ര കഴിയുന്ന സംഖ്യകൾ കണ്ടുപിടിക്കാൻ രണ്ടിൻ്റെ മൂന്നിൻ്റെയും LCM കാണുക. ലസാഗു കണ്ടിട്ട് അവയുടെ ഗുണിതങ്ങൾ കണ്ടാൽ മതി. രണ്ടിൻ്റെയും മൂന്നിൻ്റെയും ലസാഗു എന്ന് പറഞ്ഞാൽ പൊതുഘടകങ്ങൾ വേറെ ഇല്ലാത്തതുകൊണ്ട് വെറുതെ ഗുണിച്ചാൽ മതി. രണ്ട് ഗുണം മൂന്ന് ആറ്. അപ്പോൾ ആറിൻ്റെ ഗുണിതങ്ങൾ കണ്ടാൽ മതി. അഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയ്ക്ക് രണ്ട് കൊണ്ടും മൂന്ന് കൊണ്ടും നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ടെന്ന് ചോദിച്ചാൽ അഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയ്ക്ക് രണ്ടിൻ്റെ മൂന്നിൻ്റെ LCM കാണുക, ആറ്. രണ്ട് ഗുണം മൂന്ന്, പൊതുഘടകങ്ങൾ വേറെ ഇല്ലാത്തതുകൊണ്ട് വെറുതെ ഗുണിച്ചാൽ മതി, ആറ്. അപ്പോൾ അഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയ്ക്കുള്ള ആറിൻ്റെ ഗുണിതങ്ങൾ എത്ര ഉണ്ടെന്ന് നോക്കുക. 6 12 18 24 30, അപ്പോൾ അഞ്ചെണ്ണം. അതായത് എത്ര സംഖ്യകളുണ്ട് അതിൻ്റെ ഇടയ്ക്ക്? ഈ ലസാഗു കണ്ടിട്ട് അതിൻ്റെ ഗുണിതങ്ങൾ കണ്ടാൽ മതി. ആറാണ് ലസാഗു. ലസാഗുവിൻ്റെ ഗുണിതങ്ങൾ ടേബിൾ ചൊല്ലിയാൽ മതി. അഞ്ചിനും മുപ്പത്തഞ്ചിനും ഇടയ്ക്കുള്ള ഗുണിതങ്ങൾ. അതുപോലെ മുപ്പത്തിരണ്ടിന് താഴെ, 32 എന്ന സംഖ്യയ്ക്ക് താഴെ രണ്ട് കൊണ്ടും മൂന്ന് കൊണ്ടും നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? അപ്പം 32-ൽ താഴെയുള്ള രണ്ടിൻ്റെയും മൂന്നിൻ്റെ LCM കാണുക. രണ്ടിൻ്റെയും മൂന്നിൻ്റെ LCM എന്ന് പറഞ്ഞാൽ രണ്ട് ഗുണം മൂന്ന് ആറ്. 32-ൽ താഴെയുള്ള ആറിൻ്റെ ഗുണിതങ്ങൾ കാണുക. അതായത് ആറൊന്ന് ആറ്, ആറ് രണ്ട് 12, ആറ് മൂന്ന് 18, ആറ് നാല് 24, ആറഞ്ച് 30. പിന്നെ ആറ് ആറ് വന്നാൽ 36 ആകും. അത് 32 താഴെയല്ല, കൂടി വരും. അപ്പോൾ അതുകൊണ്ട് 32 താഴെയുള്ള ആറിൻ്റെ ഗുണിതങ്ങൾ എഴുതുക, അഞ്ചെണ്ണം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അപ്പോൾ ഈ കാര്യം ഓർത്തിരിക്കുക, രണ്ട് കൊണ്ടും മൂന്ന് കൊണ്ടും നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ടെന്ന് ചോദിച്ചാൽ രണ്ടിൻ്റെയും മൂന്നിൻ്റെയും LCM കാണുക, ലസാഗു കാണുക. അതായത് രണ്ട് ഗുണം മൂന്ന് ആറ്. അപ്പോൾ അതിൻ്റെ ഗുണിതങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പൊതുഘടകമില്ലാത്ത സംഖ്യകളുടെ HCF അതായത് ഉസാഘ എപ്പോഴും ഒന്നായിരിക്കും. ഒന്നല്ലാതെ വേറെ പൊതുഘടകം വരരുത്. പൊതുഘടകമില്ലാത്ത സംഖ്യകളുടെ HCF എപ്പോഴും ഒന്നായിരിക്കും. അത് മനസ്സിലാക്കുക. തുടർച്ചയായ രണ്ട് എണ്ണൽ സംഖ്യകളുടെ ഉസാഘ, അതായത് 9 10, അതിന് പൊതുഘടകം വേറെ ഇല്ല, ഒന്നല്ലാതെ, ഒന്നും നോക്കണ്ട. അപ്പോൾ അതിൻ്റെ ഉസാഘ HCF എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്, അത് ഒന്നാണെന്ന് ഓർത്തിരിക്കുക. പൊതുഘടകങ്ങൾ വേറെ ഇല്ലെങ്കിൽ ഇപ്പോൾ 9 10 11 12 തുടർച്ചയായ രണ്ട് എണ്ണൽ സംഖ്യകളാണ്. 5 6 അവയ്ക്ക് ഒന്നല്ലാതെ വേറെ പൊതുഘടകങ്ങളില്ല. അപ്പോൾ എപ്പോഴും അതിൻ്റെ ഉസാഘ, പൊതുഘടകങ്ങളില്ലാത്ത സംഖ്യകളുടെ ഉസാഘ അല്ലെങ്കിൽ HCF highest common factor സമസാധാരണ ഘടകം അത് എത്ര ആയിരിക്കും? എപ്പോഴും ഒന്നായിരിക്കും. അത് മനസ്സിലാക്കുക. പൊതുഘടകമില്ലാത്ത സംഖ്യകളുടെ ഉസാഘ അല്ലെങ്കിൽ HCF എപ്പോഴും ഒന്നായിരിക്കും. തുടർച്ചയായ രണ്ടെണ്ണ സംഖ്യകളുടെ ഉസാഘ എത്രയാണ്? ഒന്നാണ്. 5 6 അവയുടെ ഉസാഘ 1. പൊതുഘടകമില്ല, ഒന്നല്ലാതെ വേറെ ഘടകമില്ല. 7 8 തുടർച്ചയായ രണ്ടെണ്ണ സംഖ്യകളുടെയോ അല്ലെങ്കിൽ 9 10 11 12 14 15 തുടർച്ചയായ രണ്ട് എണ്ണ സംഖ്യകളുടെ ചോദിച്ചാൽ എപ്പോഴും ഒന്നായിരിക്കും. ഇനി വേറെ 10 20 21 എന്നീ സംഖ്യകളുടെ ഉസാഘ നമ്മൾ ചെയ്ത് നോക്കാനൊന്നും നിൽക്കേണ്ട. അതിന് പൊതുഘടകങ്ങളുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ, ഒന്നല്ലാതെ വേറെ പൊതുഘടകങ്ങളില്ലെങ്കിൽ ഒന്നായിരിക്കും അതിൻ്റെ HCF. ഇവിടെ ഓപ്ഷൻ സി ആണ് ഉത്തരം, 1. 420, 410, 1 0. അപ്പോൾ പൊതുഘടകങ്ങളില്ലാത്ത സംഖ്യകൾ കുറേ തന്നിട്ട് അതിൻ്റെ HCF കാണാൻ പറഞ്ഞാൽ HCF കണ്ടു നിൽക്കുകയൊന്നും വേണ്ട. ഈ ഒരൊറ്റ പോയിന്റ് ഓർത്തിരുന്നാൽ മതി. പൊതുഘടകങ്ങൾ ഇല്ലാത്ത സംഖ്യകളുടെ ഉസാഘ എപ്പോഴും ഒന്നായിരിക്കും. ഇത് മനസ്സിലാക്കി വെക്കുക. തുടർച്ചയായ രണ്ടെണ്ണ സംഖ്യകളുടെ ഉസാഘ ചോദിച്ചിട്ടുണ്ട്, HCF ചോദിച്ചിട്ടുണ്ട്, എക്സാമിന് PSCക്ക് ചോദിച്ചിട്ടുണ്ട്. അതായത് അതിനിപ്പോൾ 5 6 അതിന് പൊതുഘടകങ്ങൾ ഒന്നല്ലാതെ വേറെ ഇല്ല, അപ്പോൾ അതിൻ്റെ ഒന്നായിരിക്കും. 7 8 അതിൻ്റെ ഉസാഘ ഒന്നായിരിക്കും, അതിന് പൊതുഘടകങ്ങളില്ലല്ലോ. ഇനി 10 20 21 അതിനും ഒന്നല്ലാതെ വേറെ പൊതുഘടകങ്ങളില്ല. ചെയ്ത് നോക്കാൻ നിൽക്കുമ്പോൾ ഇതിന് ഈ 10 20 21 ഈ ഒന്നല്ലാതെ വേറെ പൊതുഘടകങ്ങളൊന്നും ഇല്ല ഇതിന്, അതുകൊണ്ട് ഒന്നായിരിക്കും. അത് നല്ലതുപോലെ മനസ്സിലാക്കി വെക്കുക. ഈ പോയിന്റ് എപ്പോഴും ഓർത്തിരിക്കുക. പൊതുഘടകം ഇല്ലാത്ത സംഖ്യകളുടെ ഉസാഘ അല്ലെങ്കിൽ HCF എപ്പോഴും ഒന്നായിരിക്കും. ആ പോയിന്റ് ഓർത്തിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ വീഡിയോ വളരെയേറെ ഫലപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്ന. ഈ ശ്രീമാത്സിൽ PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ധാരാളം വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും ഇട്ടിട്ടുണ്ട്. ശ്രീമാത്സിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.